നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. vanitha mathil പങ്കെടുക്കാത്ത അയൽക്കൂട്ടങ്ങളെ പിരിച്ചുവിടുമെന്ന ഇടത് സർക്കാരിന്റെ ഭീഷണിക്കെതിരെ മലപ്പുറം നിറമരുതൂർ പഞ്ചായത്തിലേക്ക് UDF ഇപ്പോൾ മാർച്ച് നടത്തുകയാണ്. Niramaruthur panchayat CDS vice chairperson Premalatha kudumbashree അംഗങ്ങൾക്ക് വായ്പ നിഷേധിച്ചെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് UDF panchayat ഉപരോധിക്കുന്നത്. നേരത്തെയും kudumbashree അംഗങ്ങൾ vanitha mathil പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയെന്നും പരാതികൾ ഉയരുന്നുണ്ട്. എന്നാൽ പ്രേമലത ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിരിക്കുകയാണ്. വനിതാ മതിലിന്റെ പേരിൽ കുട്ടനാട്ടിലെ പ്രളയബാധിതരായ kudumbashree അംഗങ്ങൾക്കുള്ള വായ്പ നിഷേധിക്കുന്നതായാണ് പ്രധാനമായും പരാതി ഉയർന്നിരിക്കുന്നത്. vanitha mathil പങ്കെടുക്കുന്ന സ്ത്രീകളുടെ പേര് കൊടുത്തില്ല എന്ന കാരണം കൈനകരിയിലെ ശ്രീദുർഗ kudumbashree അംഗങ്ങൾക്കാണ് വായ്പ നിഷേധിച്ചത്. പ്രളയം 2 തവണ ദുരിതം വിതച്ച കുട്ടനാട്ടിലെ വീട്ടുപകരണങ്ങളെല്ലാം നഷ്ടപ്പെട്ട സ്ത്രീ പലിശയില്ലാതെ 1 ലക്ഷം രൂപ വായ്പ കിട്ടുമെന്നറിഞ്ഞപ്പോൾ അപേക്ഷ നൽകി. ഗ്രൂപ്പിലെ 10 പേരുടെ വിവരങ്ങളടങ്ങിയ അപേക്ഷയും കൊണ്ട് CDS ചെയർപേഴ്സന്റെ ഒപ്പ് വാങ്ങാൻ സെക്രട്ടറിയായ മായയും ഓമനയുമാണ് പോയത്. എന്നാൽ വനിതാ മതിലിന് ലിസ്റ്റ് കൊടുക്കാൻ തയ്യാറാക്കാത്തതിനാൽ ഒപ്പിട്ട് നൽകിയില്ല എന്ന് ഇവർ ആരോപിക്കുകയാണ്. അതേസമയം വനിതാ മതിലിന്റെ കാര്യം പറഞ്ഞിട്ടില്ലെന്നും കുടുംബശ്രീകൾ തമ്മിലുള്ള പ്രശ്നത്തിന്റെ പേരിലാണ് ഒപ്പിടാത്തതെന്നും CDS ചെയർപേഴ്സണും പഞ്ചായത്ത് സെക്രട്ടറിയും പറയുന്നു. എത്രയും പെട്ടെന്ന് kudumbashree ഗ്രൂപ്പുകളുടെ യോഗം വിളിച്ച് ചേർത്ത് വായ്പ ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്.